എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
ഏറ്റവും പുതിയ ക്ഷേമ പെൻഷൻ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. നിരവധി പേർ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉന്നയിക്കുന്നതുകൊണ്ടും ഏറ്റവും പുതിയ ചില അറിയിപ്പുകൾ ലഭിച്ചതുകൊണ്ടും അതോടൊപ്പം തന്നെ പെൻഷൻ തട്ടിപ്പ് തടയുന്നതിന് വേണ്ടി എല്ലാ മാസവും ഫേസ് ഒതന്റിക്കേഷനിലൂടെ പെൻഷൻ വിതരണം ചെയ്യുന്ന നടപടിയെക്കുറിച്ചുമാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ക്രിസ്മസിന് മുമ്പ് 2 മാസത്തെ ക്ഷേമ പെൻഷൻ നൽകാൻ സർക്കാർ 3000 കോടി രൂപ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നും കടമെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഇതിനു പുറമെ 1500 കോടി രൂപ ചൊവ്വാഴ്ച റിസർവ് ബാങ്ക് വഴി കടമെടുത്തിരുന്നു. 4 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണുള്ളത്. 6400 രൂപയാണ് ഓരോ ക്ഷേമ പെൻഷൻ ഗുണഭോക്താവിനും ലഭിക്കാനുള്ളത്. ക്ഷേമ പെൻഷൻ നൽകുന്നതിനായി മദ്യം, പെട്രോൾ, ഡീസൽ സെസ് ഏർപ്പെടുത്തിയ വഴി ഖജനാവിലേക്ക് ലഭിച്ചത് 1721.16 കോടി രൂപയാണ് എന്ന് ധനമന്ത്രി വ്യക്തമാക്കിയിരുന്നു. 2024 ഒക്ടോബർ 8 വരെയുള്ള കണക്കാണിത്. ക്ഷേമ പെൻഷൻ കൃത്യമായി കൊടുക്കുന്നതിന് വേണ്ടിയാണ് സാമൂഹ്യ സുരക്ഷാ സീഡ് ഫണ്ട് KN Balagopal 2023-24 ബജറ്റിൽ പ്രഖ്യാപിച്ചത്. എന്നിട്ടും ക്ഷേമ പെൻഷൻ കുടിശ്ശികയായി എന്നത് വലിയ വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന ആൾ മരണപ്പെട്ടാൽ കുടിശ്ശിക അവകാശികൾക്ക് ലഭിക്കില്ല എന്നും ഇപ്പോൾ പുതിയ അറിയിപ്പ് വന്നിട്ടുണ്ട്. സെസ്സിലൂടെ ലഭിക്കുന്ന തുക സംസ്ഥാന സർക്കാരിന്റെ സഞ്ചിത നിധിയിലേക്ക് വരവ് വെക്കുകയും ക്ഷേമ പെൻഷനുള്ള ചെലവുകൾ ബജറ്റ് ശീർഷകങ്ങളിൽ വകയിരുത്തിയ തുകയിൽ നിന്നും അപ്രോപ്രിയേഷൻ നിയന്ത്രണത്തിന് വിധേയമാക്കിയാണ് ചെലവഴിക്കുന്നത്. അടുത്ത ക്ഷേമ പെൻഷൻ വിതരണത്തിന് വേണ്ടിയിട്ടാണ് സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നും കടമെടുക്കാനുള്ള നടപടികൾ സർക്കാർ തുടങ്ങുന്നത് എന്നാണ് റിപ്പോർട്ട്. തുക ലഭിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ പെൻഷൻ വിതരണം ആരംഭിക്കും. ഡിസംബർ 20ഓടുകൂടി പെൻഷൻ വിതരണം ആരംഭിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. 25 ക്രിസ്മസിന് മുമ്പ് എല്ലാവർക്കും ക്ഷേമ പെൻഷൻ എത്തും. ഇപ്പോൾ നടന്നിട്ടുള്ള പെൻഷൻ തട്ടിപ്പ്, അതായത് അനർഹർ പെൻഷൻ കൈപ്പറ്റിയതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുടെ അടിസ്ഥാനത്തിൽ വിവിധ സ്ഥലങ്ങളിൽ പരിശോധനകൾ തുടരുകയാണ്. ഇനി തട്ടിപ്പുകൾ തടയുന്നതിന് വേണ്ടി മസ്റ്ററിംഗ് നടപടികൾ കർശനമാക്കും. മോട്ടോർ വാഹന വകുപ്പുമായി ചേർന്നുകൊണ്ട് വാഹനം ഉള്ള ആളുകളെ കണ്ടെത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കും. ഇതുകൂടാതെ പൂർണ്ണമായും കിടപ്പ് രോഗികളായിട്ടുള്ള ആളുകൾ ജീവിച്ചിരിപ്പുണ്ട് എന്നും അവർ തന്നെയാണ് പെൻഷൻ കൈപ്പറ്റുന്നത് എന്നും ഉറപ്പിക്കുന്നതിന് വേണ്ടി എല്ലാ മാസവും സഹകരണ സംഘം ജീവനക്കാർ പെൻഷൻ വിതരണവുമായി എത്തുന്ന സമയത്ത് ഫേസ് ഒതന്റിഫിക്കേഷൻ നിർബന്ധമാക്കും. അതായത് വിരൽ പതിക്കുന്നതിനോ ഒപ്പിടുന്നതിനോ പകരമായിട്ട് ആ വ്യക്തിയുടെ മുഖം പ്രത്യേക ആപ്പ് ഉപയോഗിച്ച് സ്കാൻ ചെയ്യുക എന്ന രീതിയിലായിരിക്കും നടക്കുക. ഓരോ മാസം പെൻഷൻ വിതരണം ചെയ്യുമ്പോഴും ഈ നടപടി സ്വീകരിക്കും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. അതുപോലെ സർക്കാർ ജീവനക്കാർ പെൻഷൻ പറ്റിയതിൽ കർശനമായ നടപടിയാണ് സ്വീകരിക്കുക. അവർക്കെതിരെ വകുപ്പ് തല അന്വേഷണവും തുക തിരിച്ചു പിടിക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടികളും ഉണ്ടാകും. എന്തായാലും അടുത്ത പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ ലഭിക്കുന്ന മുറക്ക് തന്നെ കൃത്യമായി നിങ്ങളെ അറിയിക്കുന്നതാണ്.
കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.